അയ്യോ, എണീക്കണ്ട, ഇതിപ്പോ എന്റെ വീടല്ലല്ലോ, നിങ്ങളെ വീടല്ലേ? ഇടക്ക് ഇതിലെ പോകുമ്പോ ഇങ്ങ് കേറും, കേറിപ്പോവും. അതാ സത്യം. എന്റെ ഭാര്യയും മക്കളും വലിയ സന്തോഷത്തോടെ കഴിഞ്ഞ വീടായത്. അത് കണ്ടോ, അവളും മക്കളും കൂടി നട്ട ചെടികളാ അതെല്ലാം. പൂക്കളെ ഒരുപാട് ഇഷ്ടമായിരുന്നു അവക്ക്. ഗൾഫിലെ ജോലി പോയി, പിന്നെ ബാങ്ക് അടവുകൾ ഓരോന്ന് തെറ്റി തുടങ്ങി. ജപ്തി നോട്ടീസ് കൈ കിട്ടിയപ്പോഴാ ഭാര്യയും പിള്ളേരും അറിയുന്നത് ഇതെല്ലാം ഓരോന്നായി അവർക്ക് നഷ്ടപ്പെടാൻ പോവാന്ന്. വലിയ തിരക്കായിരുന്നു ബാങ്കിന് ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടാൻ. നോട്ടീസ് വെച്ച് ഡേറ്റ് കാണിച്ച് അങ്ങനെ ചിലതാലോചിക്കുമ്പോൾ വലിയ സന്തോഷാ. നിങ്ങൾ മഴയും വെയിലും കൊള്ളാണ്ട് കിടക്കുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്കുള്ള പരിഗണനയൊന്നും ഞങ്ങളെപ്പോലുള്ളവർക്കില്ലടോ.